ഒരുപാട് ഇഷ്ടമാണ് സിനിമാ കേരളയ്ക്ക് മീനയെ. മീനയും മോഹൻലാലും ചേർന്നുള്ള അഭിനയ മുഹൂർത്തങ്ങൾ ദൃശ്യം എന്ന സിനിമയിലൂടെ കണ്ടപ്പോൾ മീനയുടെ അസാധ്യമായ അഭിനയ തികവ് കണ്ട് അന്തം വിട്ടുപോയി Cinema Kerala. മീന ഒരു കാലത്ത് തെന്നിന്ത്യയെ അടക്കിവാണ നടിയായിരുന്നു. തെന്നിന്ത്യയിൽ മീന എന്ന പേര് സെക്സിൻ്റെ സിമ്പലായിരുന്നു. ദൃശ്യം കണ്ടവർക്ക് അത് മനസ്സിലാകില്ല, പുതിയ തലമുറയ്ക്ക് അത് മനസ്സിലാകില്ല. മീന വിവാഹം കഴിച്ചത് വിദ്യാസാഗറിനെയാണ്. മീനയുടെ ഭർത്താവ് മരണമടഞ്ഞതും മീനയുടെ ദുഃഖവും ഒക്കെ വലിയ വാർത്തയായി മാറി. മീന ഒരു കാലത്ത് തെന്നിന്ത്യയിലെ സെക്സ് സിമ്പലായിരുന്നു. ചിരഞ്ജീവി അടക്കമുള്ള നടന്മാരുടെ നായികയായിരുന്നു. ചിരഞ്ജീവി, വെങ്കടേഷ്, നാഗാർജുന, രജനീകാന്ത് തുടങ്ങിയവരുടെയൊക്കെ നായികയായിരുന്നു മീന. അതിലുപരി മീനയുടെ പ്രണയമാണ് Cinema Kerala പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ Cinema Kerala എന്തിന് ഇതിൻ്റെ ഇടയ്ക്ക് കയറി കളിക്കുന്നു എന്ന്, ഒരു പേഴ്സണലായിട്ടുള്ള ഒരു കാര്യത്തിൽ കയറി കളിക്കുന്നുവെന്ന്. സത്യം സത്യമാണ്, അത് പറഞ്ഞേ പറ്റൂ. മീനയും പ്രഭുദേവയും തമ്മിലുള്ള പ്രണയം ഒരു കാലത്ത് ചർച്ചാ വിഷയമായിരുന്നു. മീനയുടെ എല്ലാമെല്ലാമായിരുന്നു ഒരു കാലത്ത് പ്രഭുദേവ. മീനയും പ്രഭുദേവയും തമ്മിൽ വിവാഹം കഴിക്കുന്നു എന്ന ശ്രുതി വരെ പരന്നിരുന്നു. വിദ്യാസാഗറെ ഉപേക്ഷിച്ച് മീന പ്രഭുദേവയെ വിവാഹം കഴിക്കുന്നു എന്നൊക്കെയുള്ള ശ്രുതി. വിദ്യാസാഗറും മീനയും തമ്മിൽ അക്കാലത്ത് പ്രണയത്തിലായിരുന്നു എന്നാണ് ഞങ്ങൾ കിട്ടിയ റിപ്പോർട്ട്. എന്തായാലും മീനയും പ്രഭുദേവയും തമ്മിൽ വിവാഹം കഴിക്കുന്നു എന്നൊരു ശ്രുതി അന്ന് പരന്നിരുന്നു. എന്തായാലും ഇരുവരും തമ്മിൽ വിവാഹിതരായില്ല. പ്രഭുദേവ പിന്നീട് പല വഴികളിൽ സഞ്ചരിച്ചു. പ്രഭുദേവ പിന്നീട് തെന്നിന്ത്യൻ സൂപ്പർതാരമായ നയൻതാരയുടെ കാമുകനായി മാറി. നയൻതാര പ്രഭുദേവയുടെ പ്രണയത്തിൻ്റെ സ്മരണാർത്ഥം കയ്യിൽ പ്രഭു എന്ന് പച്ചകുത്തി. അതൊക്കെ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. അതൊക്കെ വലിയ ഗോസിപ്പ് ഉണ്ടാക്കി. അതൊക്കെ വലിയ കോളിളക്കം ഉണ്ടാക്കി. എന്തായാലും മീനയും പ്രഭുദേവയും തമ്മിലുള്ള പ്രണയം സത്യമായിരുന്നു. പ്രഭുദേവയും മീനയും ഒരുപാട് തമിഴ് ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു പത്തോളം തമിഴ് ചിത്രങ്ങളിൽ അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മീന നന്നായി നഗ്നത കാണിച്ചിട്ടുണ്ട്. പ്രഭുദേവയുടെ ഡാൻസിനൊപ്പം മാറിടവും നിതംബവും കുലുക്കിയാടുന്ന മീനയുടെ രംഗങ്ങൾ ആ ചിത്രങ്ങളുടെ വിജയത്തിന് അടിസ്ഥാനമായിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഒരു കാലത്തെ കഥ. ഈ കഥകളിൽ ഈ കഥകൾ ഞങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് വിരക്തി തോന്നാമെങ്കിലും, അല്ലെങ്കിൽ ഈ കഥകൾ ഞങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിദ്വേഷം തോന്നാമെങ്കിലും ചരിത്രമൊന്ന് ചികഞ്ഞു നോക്കുക പ്രേക്ഷകരെ.